ഹോ, ഈ ഫാനൊന്നും ഓഫാക്കാൻ ഇവിടെ ആരുമില്ലേ? ചെലവിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല. മകൻ ഗൾഫിലാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കണേ ഞാൻ പോയി അധ്വാനിക്കണം. ഹലോ, ആടി, ഞാൻ പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പതിനായിരം രൂപ ഇട്ടേക്കുന്നേ. ഇപ്രാവശ്യം അത്രയേ ഉള്ളൂ. കുറച്ച് ചിലവുകളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം അത്രയേ ഉള്ളൂ. അയ്യോ, അത് ലോൺ അടയ്ക്കാനല്ലേ തികയുള്ളൂ. ചെലവിനിപ്പോൾ ഈ മാസം എന്ത് ചെയ്യും ചേട്ടാ? ഓ, ചെലവിൻ്റെ കാര്യമൊക്കെ അച്ഛൻ നോക്കിക്കോളൂന്ന്. അതെ അതെ, നോക്കിക്കോളും. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ട് ഓരോ കുത്തുവാക്കുകൾ പറയുന്ന കേൾക്കുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനൊരു ജോലിക്ക് പോയിക്കോട്ടെ? വേണ്ട വേണ്ട, നീ ജോലിക്കൊന്നും പോകുമൊന്നും വേണ്ട. പിന്നെ കുഞ്ഞിനെ ആരാ നോക്കുന്നേ? ആ ശരി, നീ ഫോൺ അമ്മയുടെ കയ്യിലേക്കൊന്ന് കൊടുത്തേ. ഡി, അമ്മായിയപ്പനും അമ്മായിയമ്മയായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതെല്ലാം മോനോട് ചെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഹലോ രമ്യേ, എന്തൊക്കെയുണ്ടെടി? ആ ഹലോ, ആ അങ്ങനെ പോകുന്നു. ഇനി ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്. ഞാൻ ഇപ്രാവശ്യത്തെ പി എസ് സി ലിസ്റ്റിലുണ്ട് കേട്ടോ. എടി, നിനക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? ഓ, എനിക്ക് കോച്ചിങ്ങിനൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി. ഓ എടി, അതിന് കോച്ചിങ്ങിനൊന്നും പോകണ്ട. നിൻ്റെ ഈ ഫോണില്ലേ, ഫോൺ ഉപയോഗിച്ച് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അമ്മേ, എനിക്കൊരു എക്സാം ഉണ്ട്. അപ്പോൾ ഒരു ദിവസത്തേക്ക് അമ്മ കുഞ്ഞിനെ ഒന്ന് നോക്കൂ. ഓ, ഒരു പരീക്ഷ. അപ്പുറത്തെ വീട്ടിലെ സുഷമ്മയുടെ മോള്, അവൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ സമയമുണ്ട്. എത്ര വർഷമായി പഠിക്കുന്നു, ഇതുവരെ അവളൊന്നും പാസ്സായിട്ടില്ല. അപ്പോഴാണ് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന നീ ഇനി പാസ്സാവാൻ പോകുന്നത്. ഒരു ദിവസത്തേക്ക് മതി അമ്മേ, കുഞ്ഞിനെ ഒന്ന് നോക്കൂ. ഓ, ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പം ഞാൻ നോക്കാഞ്ഞിട്ട് നിനക്ക് പരീക്ഷ എഴുതാൻ പറ്റാതെ വരണ്ട. ഹലോ, ഞാനിന്ന് ഇവിടുന്ന് കയറും. എൻ്റെ ജോലി പോയി. ഡാ, നീ ഇങ്ങനെ നടന്നോ? മൂന്ന് നേരം ഉരുട്ടി ഉരുട്ടി കഴിക്കണമെങ്കിലേ ഞാൻ അധ്വാനിക്കണം. നിന്റെ ഭാര്യയ്ക്കും നിനക്കും നിന്റെ കുഞ്ഞിനും ഒക്കെ ചെലവിന് കൊടുക്കാൻ ഞാനാ ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്തായാലും ഞങ്ങളുടെ കാര്യം അച്ഛൻ നോക്കണ്ട. ഡി, ഉള്ളതൊക്കെ കെട്ടിപ്പറക്കി വേഗം ഇറങ്ങാൻ നോക്കിക്കേ. ഇറങ്ങാനോ? എങ്ങോട്ടിറങ്ങാൻ? നിങ്ങളുടെ കയ്യിൽ പത്ത് പൈസയുണ്ടോ? ഒരു പ്രാവശ്യം ചെലവിനെക്കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സഹിച്ചില്ല. നിങ്ങൾ ആ ഗൾഫിൽ കിടന്ന മുഴുവൻ വർഷങ്ങളിലും ഈ ചെലവിൻ്റെ കണക്ക് കേൾക്കുമായിരുന്നു ഞങ്ങൾ. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു പ്രാവശ്യം സൂചിപ്പിച്ചപ്പോൾ നിങ്ങൾ എന്നെ കുറ്റക്കാരിയാക്കിയില്ലേ? എൻ്റെ മോൻ്റെ ചെലവല്ലേ, അത് ഞങ്ങൾ സന്തോഷത്തോടെ വഹിച്ചോളൂ. അവള് തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുക.
നാളെ മുതൽ എനിക്ക് ചെലവിന് തരുന്നതിനെ കുറിച്ച് ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. നാളെ മുതൽ എനിക്ക് നിങ്ങളാരും ചെലവിന് തരികയും വേണ്ട. നിനക്ക് പോകണമെങ്കിൽ നീ ഒറ്റയ്ക്ക് പോയിക്കൊള്ളണം. കുഞ്ഞിനെ ഞങ്ങൾ തന്നു വിടിയേല. പോവാനോ? എങ്ങോട്ട് പോവാൻ? എനിക്ക് പി എസ് സി വഴി പഞ്ചായത്തിൽ ജോലി കിട്ടി. നാളെ ജോയിൻ ചെയ്യണം. കൊച്ചിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ഏതായാലും ചേട്ടൻ ജോലിയൊന്നും ഇല്ലാതിരിക്കുവാണല്ലോ, അപ്പം ചേട്ടൻ നോക്കിക്കോളും. അത് വേണ്ടടാ, നമുക്ക് കൊച്ചിനൊരു ഡേ കെയറിലാക്കാം. എന്നിട്ട് ഇനി മുതൽ ഞാനും പണിക്ക് പൊക്കോളാം. എന്തിനാ മോനെ ഡേ കെയറൊക്കെ, ഞങ്ങളും നോക്കിക്കോളൂലേ. അതൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് കൊച്ചിനെ നോക്കിയതിൻ്റെ കണക്ക് പറയാൻ വേണ്ടിയിട്ടല്ലേ.